ജനപ്രിയ നായകനെന്ന് കേരളമൊന്നടങ്കം വിളിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന സൂപ്പർ താരം dileep-ന്റെ ജീവിതം മാറിമറിയുന്നത് നടിയെ ആക്രമിച്ച കേസ് നടന്റെ പേരിൽ വന്നതോടെയാണ്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനാണ് കേസിനാസ്പദമായ പ്രധാന സംഭവം അരങ്ങേറുന്നത്. മലയാള സിനിമയിലെ മുൻനിര നായികമാരിലൊരാളായ നടി സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് പിന്നിൽ വാൻ ഇടിച്ചായിരുന്നു ഗുണ്ടകൾ ആക്രമണത്തിന് തുടക്കം കുറിച്ചത്. പൾസർ സുനി എന്ന ക്രിമിനൽ ഉൾപ്പെടെയുള്ള ആക്രമി സംഘം നടിയുമായി കാറിൽ ഒരു മണിക്കൂറിലധികം നഗരത്തിലൂടെ കറങ്ങിയിരുന്നു. ഇതിനിടെ അവർ നടിയെ ക്രൂരമായി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ശേഷം വാഹനം ഉപേക്ഷിച്ച് കടന്നുകളയുകയും ചെയ്തു. കേസിൽ dileep ആദ്യം മുതൽക്ക് തന്നെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയും ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയും എൺപത്തഞ്ച് ദിവസം റിമാൻഡിൽ കഴിയുകയും പിന്നീട് ജാമ്യം നേടുകയും ചെയ്യുകയായിരുന്നു. നടിയെ ആക്രമിക്കുവാൻ വാടക ഗുണ്ടകളെ നടൻ ഏർപ്പാടാക്കിയെന്നും ലൈംഗികാതിക്രമം ഉൾപ്പെടെ അതീവ ഗുരുതരമായ കുറ്റങ്ങൾ dileep ചെയ്തെന്നാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചത്. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായവരിൽ പൾസർ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സുനി, ഡ്രൈവർ കൊരട്ടി സ്വദേശി മാർട്ടിൻ, തിരുവല്ല സ്വദേശി പ്രദീപ്, വിജീഷ്, മണികണ്ഠൻ, വടിവാൾ സലീം, ചാർലി, മേസ്തിരി സുനിൽ, വിഷ്ണു എന്നിവരായിരുന്നു. ഈ കേസിൽ ആകെ പതിനാല് പ്രതികളാണുള്ളത്. dileep പ്രതിപ്പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ്. കേസിൽ വിചാരണ തുറന്ന കോടതിയിൽ വേണമെന്ന് കഴിഞ്ഞ ദിവസം അതിജീവിത ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേസിൽ dileep നിരപരാധിയാണെന്നും നടനെതിരെ തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്നുമാണ് മുൻ D G P R Sreelekha പറയുന്നത്. dileep നിരപരാധിയാണെന്ന് തനിക്ക് ഉത്തമ ബോധ്യമുണ്ടെന്നും ഈ കേസ് തീരാൻ പോകുന്നില്ലെന്നും അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ശ്രീലേഖ പറഞ്ഞിരുന്നു. അതേസമയം കേസിലെ അന്തിമവാദം തുടങ്ങാനിരിക്കെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നൽകിയ ഒരു അഭിമുഖത്തിൽ dileep പറഞ്ഞ വാക്കുകളാണ് വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. തന്നെ ആർക്കും കരിവാരി തേക്കാം, കല്ലെറിയാം, പക്ഷേ തനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന സാഹചര്യമാണെന്ന് dileep സില്ലി മോങ്ക്സ് മോളിവുഡിന് നൽകിയ പഴയൊരു അഭിമുഖത്തിൽ പറഞ്ഞു. തനിക്ക് എല്ലാം തന്നത് സിനിമയാണ്. അഭിനയം തുടങ്ങിക്കഴിഞ്ഞാൽ അയാളെ സിനിമയിൽ നിലനിർത്തുന്നത് പ്രേക്ഷകർ തന്നെയാണ്. ഏത് പ്രതിസന്ധിയിലും എന്നെ നിലനിർത്തുന്ന എൻ്റെ ഓഡിയൻസിനോടാണ് എനിക്ക് കമ്മിറ്റ്മെന്റ്. ചില സാഹചര്യങ്ങളിൽ മീഡിയയുടെ മുന്നിൽ വന്ന് സംസാരിക്കാൻ പറ്റാത്ത വിലക്കുകൾ എനിക്കുണ്ട്. എനിക്കെതിരെ വിമർശനങ്ങൾ വരുമ്പോൾ അതല്ല അതിൻ്റെ സത്യമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ബ്ലോക്ക് ചെയ്തു വെച്ചിരിക്കുകയാണ്. പക്ഷേ എന്നെങ്കിലും എനിക്ക് സംസാരിക്കാൻ ദൈവം ഒരു അവസരം തരുമെന്ന വിശ്വാസത്തിലാണ് ഞാൻ ഇതെല്ലാം സഹിക്കുന്നത്. എന്ത് വിഷയം വന്നാലും എനിക്ക് നിയമപരമായി മാത്രമേ നീങ്ങാൻ പറ്റുകയുള്ളൂ. എന്നെ ആർക്കും കരിവാരി തേക്കാം, കല്ലെറിയാം, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എൻ്റെ ശക്തി പ്രേക്ഷകരാണ്. dileep എന്ന വ്യക്തിയെ ഉണ്ടാക്കിയതും നിലനിർത്തുന്നതും പ്രേക്ഷകരാണ്. എന്നെ നേരിട്ട് കാണാതെ എൻ്റെ കഥാപാത്രങ്ങൾ കണ്ടാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. അതുകൊണ്ട് പ്രേക്ഷകരോട് കൂടുതൽ കമ്മിറ്റ്മെന്റ് എനിക്കുണ്ട്. എന്നിലുള്ള വിശ്വാസം നിലനിർത്തണം. അതിൻ്റെ ഫൈറ്റ് നടക്കുകയാണ് എന്നാണ് dileep പറഞ്ഞത്. അടുത്തിടെയായി dileep ചെയ്ത സിനിമകളൊന്നും തന്നെ തിയേറ്ററിൽ കാര്യമായ സ്വീകാര്യത നേടിയില്ല. അതേസമയം dileep കുറ്റക്കാരനല്ലെന്നും നടന് പങ്കുണ്ടായിരുന്നില്ലെന്നും വിശ്വസിക്കുന്ന ഒരു വിഭാഗം ഇന്ന് കേരളത്തിലുണ്ട്.